P S C കോഴയാരോപണം വീണ്ടും സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സബ്മിഷനായി ഉന്നയിക്കും. മുഖ്യമന്ത്രി മറുപടി നൽകും. കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെയാണ് ആരോപണം. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദ്, ഇന്ന് കൂടുതൽ വിവരങ്ങളോടുകൂടി ഈ വിഷയം ഉന്നയിക്കാനാണോ പ്രതിപക്ഷ നീക്കം?
വേണു, തീർച്ചയായിട്ടും. കാരണം ഇക്കാര്യത്തിൽ ഇന്നലെ ചോദ്യോത്തരവേള, പി എസ് സിയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരവേള നടക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. N Shamsuddin M L A ആയിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ഉന്നയിച്ചത്. അപ്പോൾ മുഖ്യമന്ത്രി ഏതാണ്ട് നാല് വരിയിൽ മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. അതായത് പി എസ് സിയെ തകർക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നുവെന്നും അതേപോലെ തന്നെ പി എസ് സി അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ അഴിമതി കാണിച്ച് നിയമനം നടത്തുന്ന സംവിധാനമല്ല, അതിനൊപ്പം ഏതെങ്കിലും തരത്തിൽ നാട്ടിൽ പലതരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, അങ്ങനെ തട്ടിപ്പുകൾ നടത്തിയാൽ അതിൽ നടപടിയെടുക്കും എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ ഇതുമായി ബന്ധപ്പെട്ട മറുപടി. പക്ഷേ വീണ്ടും നിയമസഭയിലേക്ക് വിഷയം ഉന്നയിക്കാൻ പ്രതിപക്ഷം കൊണ്ടുവരുമ്പോൾ, സബ്മിഷനായി കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ഇതിൽ കാര്യമായ ചർച്ച നടത്തണം. സി പി എമ്മിന് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒളിക്കാനുണ്ടെങ്കിൽ അതടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ള ലക്ഷ്യം തന്നെയാണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ് സബ്മിഷൻ ആദ്യം ഇതിപ്പോൾ ടേബിൾ ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട നിയമസഭയിൽ മറുപടി നൽകുകയും ചെയ്യും എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇക്കാര്യത്തിൽ പറഞ്ഞിരുന്നു. അതായത് മെറിറ്റ് നോക്കിയാണ് പി എസ് സി അംഗങ്ങളെ നിയമിക്കുന്നത്, ഏതെങ്കിലും തരത്തിൽ അതിനകത്തൊരു ഇടപെടൽ സി പി എം നടത്തില്ല, നടത്താൻ അനുവദിക്കുകയില്ല, അങ്ങനെ എന്തെങ്കിലും കണ്ടെത്തിയാൽ കർശനമായ നടപടിയെടുക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയതാണ്. ഏതായാലും ഈ വിഷയം സജീവമാക്കി ചർച്ചയാക്കുക എന്നുള്ളതാണ് പ്രതിപക്ഷം ലക്ഷ്യം വെക്കുന്ന കാര്യം. വേണു.
ഷഫീദ് റാവുത്തറാണ് നിയമസഭയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.